ബോയിങ് സ്റ്റാർലൈൻ പേടകത്തിന്റെ മനുഷ്യരെ വഹിച്ചുള്ള ആദ്യ യാത്രാ പരീക്ഷണം. അതിന്റെ ഭാഗമായി നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസും ബച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലെത്തി. പത്ത് ദിവസത്തെ യാത്രയ്ക്കായി പോയ സ്റ്റാർലൈൻ ബഹിരാകാശ ദൗത്യം അനിശ്ചിതമായി നീളുന്നതോടെ ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന ഇന്ത്യൻ വംശജരായ സുനിത വില്യംസിന്റെയും ബുഷ് വിൽമറിന്റെയും ആരോഗ്യനിലയെക്കുറിച്ചുള്ള ആശങ്കയും പടരുന്നു. ജൂൺ ഇരുപത്തി ആറിന് പേടകം തിരിച്ചിറങ്ങുമെന്നാണ് നാസ ഏറ്റവും ഒടുവിൽ പ്രഖ്യാപിച്ച സമയം. തിരിച്ചിറങ്ങാൻ നിശ്ചയിച്ച തീയതി കഴിഞ്ഞിട്ടും രണ്ടാഴ്ചയായി ഇരുവരും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തന്നെ തുടരുകയാണ്. സുനിതയ്ക്കും ബുഷിനും മൂന്ന് മാസം വരെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ കഴിയാൻ സാധിക്കുമെന്ന് നാസ ആവർത്തിക്കുമ്പോഴും ഇരുവരുടെയും ആരോഗ്യനിലയിൽ പ്രശ്നമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സ്റ്റാർലൈനറിന്റെ ദൗത്യത്തിന്റെ ദൈർഘ്യം നാൽപ്പത്തഞ്ച് ദിവസത്തിൽ നിന്ന് തൊണ്ണൂറ് ദിവസമായി നീട്ടുന്നത് ബഹിരാകാശ ഏജൻസി പരിഗണിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പേടകത്തിന്റെ തകരാർ പരിഹരിക്കാൻ ഇനിയും സമയമെടുക്കുന്നതിനാലാണ് സുനിതയുടെയും സഹയാത്രികൻ യൂജിൻ ബുച്ച് വിൽമറിനെ തിരിച്ചിറക്കം വൈകുന്നത്. ബോയിങ് സ്റ്റാർലൈനർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് അരികിലെത്തിയപ്പോൾ പേടകത്തിൽ നിന്ന് ഹീലിയം വാതക ചോർച്ചയുണ്ടായതാണ് പ്രതിസന്ധിക്ക് കാരണം. ചില യന്ത്രഭാഗങ്ങൾ പ്രവർത്തിക്കാൻ കഴിയാതിരുന്നതും ദൗത്യം ദുഷ്കരമാക്കി. യാത്രികരുടെ സുരക്ഷ പരിഗണിച്ച് പേടകത്തിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ വീണ്ടും പരിശോധിച്ച ശേഷം മാത്രമേ മടക്കയാത്രയ്ക്ക് അനുമതി നൽകുകയുള്ളെന്നാണ് നാസ അറിയിച്ചത്. ഇതിനു മുമ്പ് രണ്ട് ബഹിരാകാശ യാത്രകൾ നടത്തിയിട്ടുള്ള ആളാണ് സുനിത വില്യംസ്. നാസയുടെ കണക്ക് വെച്ച് ബഹിരാകാശത്ത് മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം ചിലവഴിച്ചിട്ടുമുണ്ട്. അതേസമയം ദീർഘകാലം ബഹിരാകാശത്ത് തുടരാനുള്ള മുന്നൊരുക്കങ്ങൾ സുനിതയോ ബുഷ് വിൽമറോ നടത്തിയിട്ടില്ലെന്നാണ് പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. മൈക്രോഗ്രാവിറ്റിയും റേഡിയേഷനും പ്രശ്നക്കാരായേക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. യാത്രികരുടെ ശാരീരിക മാനസിക ആരോഗ്യത്തെയും ഇത് ബാധിച്ചേക്കാം. ഗുരുത്വാകർഷണം ഇല്ലാത്തതിനാൽ ശരീരത്തിന് സന്തുലിതാവസ്ഥ താളം തെറ്റും. ഗുരുത്വബലമില്ലാത്തതിനാൽ ശരീരത്തിലെ ദ്രാവകങ്ങൾ ശരീരത്തിന്റെ മുകൾ ഭാഗത്തേക്ക് സഞ്ചാരം തുടങ്ങും. ഇത് മുഖം തുടുക്കാനും മേൽഭാഗത്തേക്ക് വണ്ണം വെക്കാനും ഇടയാക്കും. കാലിലെയും പാദങ്ങളിലെയും ജലാംശം കുറയും. ഈ ദ്രാവകമാറ്റം രക്തത്തിന്റെ അളവിനെയും രക്തസമ്മർദ്ദത്തെയും ബാധിക്കും. ഇത് ഹൃദയധമനികളുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും എല്ലുകൾക്ക് സാരമായ ശോഷണം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ശരീരദ്രാവകങ്ങളെ അസന്തുലിതാവസ്ഥ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്കും കാരണമായേക്കാം. ഹോർമോൺ സന്തുലനം താളം തെറ്റുമെന്നും ഇൻസുലിൻ പ്രതികരിക്കാതെ വരുമെന്നും മുന്നറിയിപ്പ് നൽകുന്നു. കാഴ്ചശക്തി കുറയാനുള്ള സാധ്യതയും വലിയ വെല്ലുവിളിയാണ്. മൈക്രോഗ്രാവിറ്റി കാരണം യാത്രക്കാരുടെ പേശികൾ ചുരുങ്ങുകയും അസ്ഥികളുടെ ആരോഗ്യം ക്ഷയിക്കുകയും ചെയ്യാനുള്ള സാധ്യത ഏറെയാണ്. ശരീരത്തിലെ ധാതുക്കൾ നഷ്ടപ്പെടുന്നതോടെ അസ്ഥിശോഷണത്തിന് സമാനമായ സ്ഥിതി ഉണ്ടാവും. വ്യായാമം കൊണ്ട് ഇതിനെ ഒരു പരിധിവരെ ചെറുക്കാമെങ്കിലും അസ്ഥികളുടെ ആരോഗ്യം പൂർണ്ണതോതിൽ സംരക്ഷിക്കാൻ പ്രയാസമാണ്. നടുവിലെയും പിൻഭാഗത്തിലെയും പേശികളെയാണ് ഇത് ഏറ്റവും ബാധിക്കുക. റേഡിയേഷൻ ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ് കൂട്ടത്തിൽ ഗുരുതരം. തുടർച്ചയായി വികിരണം ഏൽക്കുന്ന യാത്രികരുടെ ജനിതക ഘടനയിൽ തന്നെ മാറ്റം വരുത്തിയേക്കാം. ക്യാൻസർ സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ടാണ് പരിമിതമായ ദിവസത്തിലേക്ക് ദൗത്യം ചുരുക്കുന്നത്. Seed news, Kozhikode.